മഹാനായ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് അള്ളാഹുവിന്റെ പ്രവാചകന് സുബ്ഹി നമസ്കാരം കഴിഞ്ഞു സഹാബത്തിന്റെ എതിരെ തിരിഞ്ഞിരുന്നു. എന്നിട്ട് അള്ളാന്റെ റസൂല് പറഞ്ഞു, സ്വഹാബാ, ഇന്നലെ ഞാൻ സ്വർഗം കണ്ട് സ്വഹാബാ. നബി തങ്ങൾ പറയുകയാണ്, ഇന്നലെ ഞാൻ സ്വർഗം കണ്ടു, ഇന്നലെ ഞാൻ സ്വർഗം കണ്ടു. അള്ളാഹുവിന്റെ പ്രവാചകന് സ്വർഗത്തിലൂടെ നടന്നു പോകുമ്പോ നബി തങ്ങളുടെ മുമ്പിലൂടെ ഒരു ചെറുപ്പക്കാരൻ ഇങ്ങനെ നടന്നു പോവുകയാ. അള്ളാന്റെ റസൂലിന്റെ മുമ്പിലൂടെ ഒരു ചെറുപ്പക്കാരൻ ഇങ്ങനെ നടന്നു പോവുകയാ. ആരാണെന്നറിയുന്നില്ല, ആരാണെന്ന് തിരിച്ചറിയുന്നില്ല. പക്ഷേ നബി തങ്ങൾക്ക് നല്ല പരിചയമുള്ള ചെറുപ്പക്കാരനാ. ആ നടത്തം കാണുമ്പോഴേ നബി തങ്ങൾക്കറിയാ അള്ളാന്റെ റസൂലിന് പരിചയമുള്ള ആരുമാണ് ആ നടന്നു പോകുന്നതെന്ന് നബി തങ്ങൾക്കറിയാ. അള്ളാന്റെ റസൂൽ ഇങ്ങനെ നോക്കി നിൽക്കുമ്പോ സ്വർഗത്തിലെ മലക്കുകൾ പറയുന്നു, യാ റസൂലല്ലാഹ്, മുത്തി നബിയേ, ആ പോകുന്നതാരെന്നറിയോ? സയ്യിദുനാ ബിലാൽ. അത് ബിലാലാണ് നബിയേ. ബിലാൽ ഇബ്നു റബാഹ, അടിമയായ നീഗ്രയായ മുടി നരച്ചു പോയ കറുത്തവനായ ബിലാൽ, സയ്യിദുനാ ബിലാൽ റളിയല്ലാഹു തആല അൻഹുവാണ് ആ നടന്നു പോകുന്നത്. അല്ലാഹുവിന്റെ പ്രവാചകനും മലക്കുകളോട് ചോദിക്കുകയാ, എന്റെ ബിലാലിനെ അറിയുമോ? എന്റെ ബിലാലിനെ നിങ്ങൾക്കറിയുമോ? ഏത് മലക്കിനോട് ചോദിച്ചാലും പറഞ്ഞു തരും നബിയേ. എന്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന്റെ പ്രവാചകൻ മസ്ജിദുൻ നബവിയിൽ നിന്നിട്ട് തന്റെ മുമ്പിലിരിക്കുന്ന സ്വഹാബത്തിനോട് അള്ളാന്റെ റസൂൽ ഇതിങ്ങനെ പറഞ്ഞു കൊടുക്കുകയാ. എന്നിട്ട് നബി തങ്ങൾ ചോദിച്ചു, ഐന ബിലാൽ, ഐന ബിലാൽ, എന്റെ ബിലാൽ എവിടെ, എന്റെ ബിലാൽ എവിടെ? പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറയുന്നു, ലബ്ബൈക യാ റസൂലല്ലാഹ്, ഞാനിവിടെയുണ്ട് നബിയേ, ഞാനിവിടെയുണ്ട് നബിയേ. അള്ളാന്റെ റസൂല് സ്വഹാബത്തിന്റെ മുന്നിലിരുത്തിയിട്ട് അവിടുന്ന് ചോദിക്കുന്നു, ബിലാലേ, നിന്നെ ഞാൻ സ്വർഗത്തിൽ കണ്ടു ബിലാൽ, നിന്നെ ഞാൻ സ്വർഗത്തിൽ കണ്ടു ബിലാൽ. മലക്കുകൾക്ക് നിന്റെ പേരറിയാം ബിലാല്, അള്ളാഹുവിന്റെ മലക്കുകൾക്ക് നിന്നെ പരിചയമുണ്ട് ബിലാല്. എന്ത് നന്മയാ നീ ചെയ്യുന്നത്? ഏത് നന്മ ചെയ്തിട്ടാ നിനക്ക് ഈ ഭാഗ്യം കിട്ടിയത്? അള്ളാന്റെ റസൂലിനറിയാഞ്ഞിട്ടല്ല, സഹാബത്തിന് പഠിക്കാൻ, എനിക്കും നിങ്ങൾക്കും പഠിക്കാൻ അള്ളാഹുവിന്റെ പ്രവാചകം ചോദിക്കുന്നു, ബിലാൽ, എന്ത് പ്രത്യേകമായിട്ടുള്ള നന്മയാണ് നീ ചെയ്യുന്നത്? ബിലാൽ തങ്ങൾ പറഞ്ഞ മറുപടി അള്ളാന്റെ റസൂലല്ലേ ചോദിക്കുന്നത്, മറുപടി പറയണമല്ലോ. മനസ്സില്ല മനസ്സോട് അള്ളാന്റെ റസൂലിനോട് പറഞ്ഞു, യാ റസൂലല്ലാഹ്, എനിക്ക് എപ്പോഴും ഒതുവുണ്ട് നബിയേ. ബിലാൽ തങ്ങൾക്കൊരു സ്വഭാവമുണ്ടായിരുന്നു, എപ്പോഴും ഒന്നുപോടുകൂടി നടക്കുന്ന സഹാബിയ, എപ്പോഴും ശുദ്ധിയായി നടക്കുന്ന സഹാബിയ. എപ്പോ ഒന്നുപെടുത്താലും രണ്ടരക്കകത്ത് നിസ്കരിക്കും നബിയേ. ബിലാൽ തങ്ങളവിടെന്ന് പറഞ്ഞു കൊടുക്കുമ്പോ ഈ പതിനൊന്നര സമയത്ത് വാത് കേട്ടുകൊണ്ടിരിക്കുന്ന ഉപ്പാ, അള്ളാന്റെ മലക്കുകളെ സ്നേഹിക്കണോ ഇഷ്ടപ്പെടുന്ന രണ്ടാമത്തെ മനുഷ്യനാരാ? ആരാണോ എപ്പോഴും ഒതുവോടുകൂടി നടക്കുന്നത്, ശുദ്ധിയായി നടക്കുന്നത്, അവരെ മലക്കുകൾക്ക് വല്ലാത്ത ഇഷ്ടമാണെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ.